ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
പരിശുദ്ധാത്മാവേ നന്ദി.
പരിശുദ്ധാത്മാവേ നന്ദി.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കാനെടുക്കുന്ന വിഷയം വെളിപാടിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ മൂന്നാമത്തെ തിരുവചനമാണ്. വെളിപാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം മൂന്നാമത്തെ തിരുവചനം. നീ ഉണരുന്നില്ലെങ്കിൽ ഞാൻ കള്ളനെ പോലെ വരും. ഏത് സമയത്താണ് ഞാൻ നിന്നെ പിടികൂടുകയെന്ന് നീ അറിയുകയില്ല. നീ ഉണരുന്നില്ലെങ്കിൽ ഞാൻ കള്ളനെ പോലെ വരും. ഏത് സമയത്താണ് ഞാൻ നിന്നെ പിടികൂടുകയെന്ന് നീ അറിയുകയില്ല. ഹല്ലേലൂയ. ഈ ഒരു വചനത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ദൂതുകൾ നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിപ്പിക്കാൻ ആഗ്രഹിച്ച് കർത്താവിൻ്റെ വലിയൊരു കരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവേ, ഇന്ന് ഈ വചനം സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിലൂടെ അവിടെ ഞങ്ങളോട് എന്താണ് ആവശ്യപ്പെടുന്നത് അത് മനസ്സിലാക്കുക ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ കർത്താവേ. ഒരുക്കമുള്ളവരായിരിക്കും ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ കർത്താവേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ സ്തോത്രം. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് സാർദീസിലെ സഭയ്ക്ക് കൊടുത്ത വെളിപ്പെടുത്തലിൽ പറയുന്ന പ്രത്യേക കാര്യമാണ്, നീ ഉണരുന്നില്ലെങ്കിൽ ഞാൻ കള്ളനെ പോലെ വരും. ഓരോ വ്യക്തിയിൽ നിന്നും ഓരോ സഭാ സമൂഹത്തിൽ നിന്നും കർത്താവ് പ്രതീക്ഷിക്കുന്ന ഒരു ഉണർവുണ്ട്, ഒരു വ്യത്യാസമുണ്ട്, ഒരു മാനസാന്തരത്തിൻ്റെ ഫലം കായ്ക്കലുണ്ട്. ഓരോ സഭാ സമൂഹത്തിൽ നിന്നും ഓരോ വിശ്വാസിയുടെ ജീവിതത്തിൽ നിന്നും കർത്താവ് അത് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വചനം പഠിപ്പിക്കുന്നത്, നീ ഉണരുന്നില്ലെങ്കിൽ, നീ ഉണരുന്നില്ലെങ്കിൽ ഞാൻ കള്ളനെ പോലെ വരും. ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. ഓരോരുത്തർക്കും ലഭിച്ച താലന്തുകൾക്കനുസരിച്ച്, ഓരോരുത്തർക്കും ലഭിച്ച കൃപകൾക്കനുസരിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ താലന്തുകൾ വിനിമയം ചെയ്ത് 30 മേനിയും 60 മേനിയും 100 മേനിയും ഫലമുള്ളവരായി നമ്മൾ തീരണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചേർത്ത് ചിന്തിക്കാവുന്ന ഒരു വിഷയമാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ 13-ാം അധ്യായത്തിൽ 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ ഫലം തരാത്ത അത്തിവൃക്ഷത്തെക്കുറിച്ച് വചനം പഠിപ്പിക്കുന്നു. അതിൽ ഉപമയുടെ ആരംഭത്തിൽ തന്നെ 6-ാമത്തെ വാക്യത്തിൽ അവൻ ഈ ഉപമ പറഞ്ഞു, ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു. മുന്തിരിത്തോട്ടം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും നന്നായി കാത്തു പരിപാലിക്കുന്ന സ്ഥലമാണ്. മറ്റ് കളകളൊന്നുമില്ലാതെ മണ്ണ് കല്ലെല്ലാം നീക്കി കളകളെല്ലാം നീക്കി ഏറ്റവും പാകപ്പെടുത്തിയ നിലമാണ് മുന്തിരിത്തോട്ടത്തിൻ്റേത്.
അത്രയും ഒരുക്കപ്പെട്ട മുന്തിരിത്തോട്ടത്തിലാണ് ഒരു അത്തിവൃക്ഷത്തെ കർഷകൻ കൃഷിക്കാരൻ നട്ടുപിടിപ്പിക്കുന്നത്. അതിൽ പഴമുണ്ടോ എന്ന് നോക്കാൻ അവൻ വന്നു, എന്നാൽ ഒന്നും കണ്ടില്ല. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
എല്ലാ സമൃദ്ധിയുടെയും മധ്യേ, എല്ലാ സൗകര്യങ്ങളുടെയും മധ്യേ, എല്ലാ ശ്രദ്ധയുടെയും പരിപാലനയുടെയും മധ്യയാണ് ഈ അത്തിവൃക്ഷത്തെ യജമാനൻ നട്ടുപിടിപ്പിച്ചത്. എന്നിട്ട് അതിൽ ഫലമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വരുമ്പോൾ ഒന്നും കണ്ടില്ല എന്ന് വചനം പഠിപ്പിക്കുകയാണ്. Praise the Lord.
Praise the Lord.
അവൻ കൃഷിക്കാരനോട് പറയുന്നൊരു കാര്യമുണ്ട്, 3 വർഷമായി ഞാൻ അത്തിവൃക്ഷത്തിൽ നിന്ന് ഫലം അന്വേഷിച്ചു വരുന്നു, ഒന്നും കാണുന്നില്ല എന്നുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ശ്രദ്ധ വളരെ പ്രത്യേകമായി നമ്മൾ കൊടുക്കേണ്ട ഒരു വചനമാണത്. 3 വർഷമായി ഈ അത്തിമരത്തിൻ്റെ അടുത്ത് യജമാനൻ ഫലം അന്വേഷിച്ച് വരുന്നു എന്നുള്ളത്. ആദ്യത്തെ വർഷം ഈ അത്തിമരത്തിൽ നിന്ന് ഫലം പ്രതീക്ഷിച്ച് യജമാനൻ വന്ന സമയത്ത് ഈ കർഷകനോടോ ഈ മരത്തോടോ അത്തിമരത്തോടോ യജമാനൻ പറഞ്ഞതായിട്ട് പറയുന്നില്ല, ഞാൻ ഇത് ആദ്യത്തെ പ്രാവശ്യം നിൻ്റെ അടുത്ത് ഫലം അന്വേഷിച്ച് വന്നു എന്ന്. ഒരുപക്ഷെ കർഷകൻ അറിഞ്ഞിട്ടുണ്ടാകാം, പക്ഷേ അത്തിമരത്തോട് പറഞ്ഞതായിട്ട് പറയുന്നില്ല, ഇതാ നിൻ്റെ അടുത്ത് വന്ന് നിനക്കുള്ള ആദ്യത്തെ അവസരം കഴിഞ്ഞു ഫലം പുറപ്പെടുവിക്കാനെന്ന്. ആദ്യത്തെ പ്രാവശ്യം യജമാനൻ വന്നു പോയത് അത്തിമരം അറിയുന്നില്ല. ഒരുപക്ഷെ തൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ചാൻസ് കഴിഞ്ഞു എന്ന് അറിയാൻ ഒരവസരം അത്തിമരത്തിനുണ്ടായിരുന്നെങ്കിൽ കൂടുതൽ ഫലം പുറപ്പെടുവിക്കാൻ ഒരു സാധ്യതയുണ്ടായേനെ. അത്തിമരം എല്ലായ്പ്പോഴും ഇസ്രായേൽക്കാരൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ പ്രതീകം കൂടിയാണല്ലോ. ആദ്യത്തെ പ്രാവശ്യം അത്തിമരത്തിനടുത്ത് യജമാനൻ വന്നു പോകുന്നത് അത്തിമരം അറിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പ്രതീകമാണ് അത്തിമരമെങ്കിൽ, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ പ്രതീകമാണ് അത്തിമരമെങ്കിൽ, നമ്മൾ ഓരോരുത്തരും കർത്താവ് നട്ടു വളർത്തുന്ന അത്തിവൃക്ഷമാണല്ലോ. സഭയുടെ സകല നന്മകളും നിറഞ്ഞ് മുടിഞ്ഞുകൂടി നിൽക്കുന്ന സഭയുടെ തോട്ടത്തിൽ നമ്മളെ കർത്താവ് നട്ടു വളർത്തിയിരിക്കുകയാണ്. എല്ലാ കൂദാശകളും എല്ലാ ആത്മീയ കൃപാവരങ്ങളും എല്ലാ ദൈവത്തിൻ്റെ വരദാനങ്ങളും നിറച്ച് ഒരു സമൃദ്ധമായ മുന്തിരിത്തോട്ടത്തിൽ കർത്താവ് നമ്മളെ നട്ടു വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ പ്രാവശ്യം ഫലം അന്വേഷിച്ച് കർത്താവ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. ഇത് വലിയൊരു ദുരന്തമാണ്. ഒരുപക്ഷെ ദൈവത്തിൻ്റെ ദൂതൻ, ദൈവം നമ്മുടെ അടുത്ത് വന്ന് എൻ്റെ ജീവിതത്തിൽ വിലയിരുത്തൽ നടത്തിയോ എന്നുള്ളത്, എന്നിൽ നിന്ന് കർത്താവ് ഉദ്ദേശിക്കുന്ന ഒരു ഫലത്തിന് വേണ്ടി കർത്താവ് വന്നിട്ട് ആദ്യത്തെ പ്രാവശ്യം പ്രതീക്ഷയില്ലാതെ നിരാശയോടുകൂടി അവൻ തിരിച്ചു പോയോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ.
സുവിശേഷത്തിൽ ഈശോ പറയുന്നുണ്ടല്ലോ, കള്ളൻ വരുന്നത് പോലെ ഞാൻ വരുമെന്ന് കർത്താവ് പറയുന്നുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യവും ഈ അത്തിവൃക്ഷത്തിനടുത്ത് ഫലമന്വേഷിച്ച് വന്നതിനെക്കുറിച്ച് ഇവിടെ യജമാനൻ അത്തിമരത്തോട് പറഞ്ഞതായിട്ട് പറയുന്നില്ല. ഒരുപക്ഷെ ആദ്യത്തെ പ്രാവശ്യം വന്നതുപോലെ സീസണായപ്പോൾ, ഫലം നൽകേണ്ട സമയമായപ്പോൾ യജമാനൻ വന്ന് അത്തിമരത്തെ നോക്കിയിട്ടുണ്ടാകും. ദൈവം പ്രതീക്ഷിച്ച ഫലമുണ്ടോ എന്നുള്ളത്, ദൈവം പ്രതീക്ഷിച്ച സൽകൃത്യമുണ്ടോ എന്നുള്ളത്, ദൈവം എന്താണ് ഉദ്ദേശിച്ചത് അതിൻ്റെ പ്രതീക്ഷയോടുകൂടി ദൈവം അത്തിമരത്തിനടുത്ത് വന്നിട്ടുണ്ടാകാം. രണ്ടാമത്തെ പ്രാവശ്യവും യജമാനൻ പറഞ്ഞിട്ടില്ല, ഇതാ ഞാൻ നിൻ്റെ അടുത്ത് വന്ന് തിരികെ പോവുകയാണ്, രണ്ടാമത്തെ ചാൻസ് കഴിയുകയാണ് എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ ശുശ്രൂഷയെ പങ്കെടുക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ, അച്ഛൻ്റെ ജീവിതത്തിലും നിങ്ങൾ ഓരോരുത്തരെയും ജീവിതത്തിലും ദൈവമായ കർത്താവ് രണ്ടാമതൊരു അവസരം തന്ന് അതും കൂടി ഞാൻ പാഴാക്കി കളഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കർത്താവിന് മാത്രം അറിയുന്ന ഒരു സമയമാണ്. മാനസാന്തരപ്പെടാൻ വേണ്ടി, സൽകൃത്യങ്ങൾ പുറപ്പെടുവിക്കാൻ വേണ്ടി, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതത്തെ ക്രമപ്പെടുത്താൻ വേണ്ടി നമുക്ക് നൽകപ്പെട്ട രണ്ടാമത്തെ ഒരു അവസരം കൂടി കഴിഞ്ഞു പോയോ ഇല്ലയോ എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയൂ. ഇവിടെ മൂന്നാമത്തെ പ്രാവശ്യം അത്തിമരത്തിനടുത്ത് വരുമ്പോഴാണ് യജമാനൻ പറയുന്നത്, ഇതാ മൂന്നാമത്തെ പ്രാവശ്യമായി ഞാൻ നിൻ്റെ അടുക്ക വരുന്നു, ഈ അത്തിവൃക്ഷത്തിനടുത്ത് വരുന്നു, അതുകൊണ്ട് ഇനി അത് വെട്ടിക്കളഞ്ഞേക്കുക എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ ദൈവം വഴിയടയ്ക്കുന്ന, ദൈവം നമ്മളെക്കുറിച്ചുള്ള പ്രതീക്ഷ അവസാനിപ്പിക്കുന്ന ഒരു നിമിഷത്തിലായിരിക്കാം ഒരുപക്ഷെ നമ്മൾ അറിയുന്നത്. കർത്താവിൻ്റെ സാന്നിധ്യം, കർത്താവിൻ്റെ കരം ഏറ്റവും അടുത്തായിരിക്കുന്ന സമയത്തായിരിക്കാം ഒരുപക്ഷെ നമ്മൾ അറിയുന്നത് കർത്താവ് നൽകിയ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി എന്ന്. ഇവിടെ അത്തിമരത്തിന് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ വേണ്ടി കർഷകനുണ്ട്, തോട്ടക്കാരനുണ്ട്. തോട്ടക്കാരൻ, കൃഷിക്കാരൻ അവനോട് പറയുന്നു, ഈ വർഷം കൂടെ അത് നിൽക്കട്ടെ എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൃഷിയെ സ്നേഹിക്കുന്ന ആളുകൾക്കറിയാം, ഈ ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ ഈ ഒരു മരത്തെ നമ്മൾ നശിപ്പിച്ച് കളയുമെങ്കിൽ അവസാനത്തെ ആ വർഷം ഏറ്റവും കൂടുതൽ പരിചരണം കിട്ടുന്ന വർഷമാണ്, ഏറ്റവും കൂടുതൽ വെള്ളം കൊടുക്കുന്ന വർഷമാണ്, ഏറ്റവും കൂടുതൽ നല്ല വള നൽകി അതിനെ പരിപാലിക്കുന്ന വർഷമാണ്. കാരണം ഈ അത്തിമരത്തെ സ്നേഹിക്കുന്ന കർഷകനറിയാം, ഈ വർഷം കൂടിയേ ഇതിന് അവസരമുള്ളൂ, ഈ വർഷം കൂടിയേ ഇതിന് ചാൻസ് ഉള്ളൂ, ഈ വർഷത്തിൽ ഫലം പുറപ്പെടുവിച്ചില്ലെങ്കിൽ ഇതിൻ്റെ അവസാനമായി എന്നറിയാവുന്ന തോട്ടക്കാരൻ പരമാവധി ശ്രദ്ധ, പരമാവധി പരിശ്രമം, പരമാവധി പരിചരണം ഈ ഒരു അത്തിമരത്തിന് വേണ്ടി നൽകും. അത് സ്വാഭാവികമാണ്. എന്നിട്ടും ഫലം നൽകാതെ വരുമ്പോഴാണ് അവിടെ തകർച്ചയുണ്ടാവുക.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സംഖ്യയുടെ പുസ്തകത്തിൽ ഇസ്രായേൽ ജനത്തെ കർത്താവ് മുന്നോട്ട് നയിക്കുമ്പോൾ ഇറച്ചിയില്ല എന്ന് പറഞ്ഞ് നിലവിളിച്ച് കരയുന്ന ജനത്തിൻ്റെ ജീവിതത്തിൽ സംഖ്യ 11-ാം അധ്യായത്തിൽ 31 മുതൽ വാക്യങ്ങളിൽ കർത്താവ് കടലിൽ നിന്ന് കാറ്റയച്ച് കാടപ്പക്ഷികളെ കൂട്ടം കൂട്ടമായി നൽകി കഴിയുമ്പോൾ അവർ കാടപ്പക്ഷികളെ ശേഖരിക്കുന്നതിനെക്കുറിച്ച് വചനം പഠിപ്പിക്കുന്ന സംഖ്യയുടെ പുസ്തകം 11-ാം അധ്യായത്തിൽ 32 മുതൽ വാക്യങ്ങൾ, ജനം അന്ന് പകലും രാത്രിയും പിറ്റേന്നും കാടപ്പക്ഷികളെ ശേഖരിച്ചു. 33-ാമത്തെ വാക്യം, എന്നാൽ ഇറച്ചി ഭക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവിൻ്റെ ക്രോധം ആളിക്കത്തി ഒരു മഹാമാരി അയച്ച് അവിടുന്ന് അവരെ ശിക്ഷിച്ചു. പട്ടിണി കിടന്ന സമയത്ത് അവർക്ക് ഒരു മഹാമാരി വന്നിട്ടില്ല. ഭക്ഷിക്കാൻ ഭക്ഷണമില്ല എന്ന് പറഞ്ഞ് അവർ നിലവിളിക്കുമ്പോൾ അങ്ങനെ ഒരു മഹാമാരി വന്നിട്ടില്ല. എന്നാൽ സമൃദ്ധിയുടെ എല്ലാത്തിനും നിറവിൽ നിൽക്കുമ്പോൾ ഒരിക്കലും ജീവിതത്തിൽ കാണാത്ത വിധത്തിൽ കാടപ്പക്ഷികളെ കൊണ്ട് ആ ദേശം മുഴുവൻ നിറഞ്ഞ് രാത്രിയും പകലും കാടപ്പക്ഷിയെ ശേഖരിക്കുന്ന വലിയൊരു സമൃദ്ധിയുടെ മധ്യേ അവർ ഹൃദയം കഠിനമാക്കി ദൈവത്തിൻ്റെ സന്നിധിയിൽ പിറുപിറുത്തു. ആ ജനവിധ മഹാവ്യാധികളാൽ നശിക്കുകയാണ്. അനേകായിരങ്ങൾ ജീവനറ്റ് വീഴുകയാണ്. പ്രിയപ്പെട്ടവരെ, സമൃദ്ധിയുടെ മധ്യത്തിലാണ് അവർക്ക് ജീവനഷ്ടമുണ്ടായത് തിരിച്ചറിയുക. സമൃദ്ധിയുടെ മധ്യത്തിലാണ് അവർക്ക് ഈ ദുരന്തം വന്നത് എന്ന് തിരിച്ചറിയുക. ഇതിനെക്കുറിച്ച് നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൽ 47-ാമത്തെ വാക്യത്തിൽ ദൈവമായ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്. എല്ലാറ്റിലും സമൃദ്ധി ഉണ്ടായപ്പോൾ തികഞ്ഞ ആഹ്ലാദത്തോടെ നീ നിന്റെ ദൈവമായ കർത്താവിന് ശുശ്രൂഷ ചെയ്തില്ല എന്ന്. എല്ലാറ്റിലും സമൃദ്ധിയുണ്ടായപ്പോൾ തികഞ്ഞ ആഹ്ലാദത്തോടെ നീ കർത്താവിന് ശുശ്രൂഷ ചെയ്തില്ല എന്ന് ഇസ്രായേൽ ജനത്തെ നോക്കി കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. 28-ാം അധ്യായം, നിയമാവർത്തനം 28-ാം അധ്യായത്തിൽ 45 മുതൽ വാക്യങ്ങളിൽ. അതുകൊണ്ട് എന്താണ് പ്രത്യാഘാതം വരുന്നത്? കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുന്നു, നീ നശിക്കുന്നത് വരെ ഈ ശാപങ്ങളെല്ലാം നിന്റെ മേൽ പതിക്കും, ഇവ നിന്നെ വേട്ടയാടി പിടിക്കും. എന്തെന്നാൽ നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് കേട്ടില്ല. ഇവയെല്ലാം നിനക്കും നിന്റെ സന്തതികൾക്കും എന്നേക്കും അടയാളവും അത്ഭുതവുമായിരിക്കുമെന്ന്. എല്ലാറ്റിലും കർത്താവ് സമൃദ്ധി കൊടുത്തപ്പോൾ, എല്ലാ മേഖലയിലും ദൈവം ഇസ്രായേൽ ജനത്തെ പടിപടിയായി അനുഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ ആ സമൃദ്ധിയുടെ മധ്യേ നിന്ന് ദൈവജനം ദൈവത്തോട് വിശ്വസ്തത കാണിക്കണമെന്ന് കർത്താവ് പ്രതീക്ഷിച്ചു. ദൈവത്തിൻ്റെ വചനത്തോട് വിശ്വസ്തത പുലർത്തുമെന്ന് ദൈവം പ്രതീക്ഷിച്ചു. എന്നാൽ വളരെ ദുഃഖത്തോടെ വചനം പഠിപ്പിക്കുകയാണ്, എല്ലാറ്റിലും സമൃദ്ധി ഉണ്ടായപ്പോൾ, എല്ലാറ്റിലും നിനക്ക് അനുഗ്രഹം കിട്ടിയപ്പോൾ നീ നിന്റെ ദൈവത്തിൻ്റെ വാക്കുകളെ വിലമതിച്ചില്ല എന്ന്. ഹല്ലേലൂയ.
അതുകൊണ്ട് സമൃദ്ധിയുടെ മധ്യേ ജനത്തിൻ്റെ മേൽ ശാപം വരുന്നതിനെക്കുറിച്ച്, നാശം വരുന്നതിനെക്കുറിച്ച് നിയമോത്തരം 28 നമ്മൾ വായിക്കുകയാണ്. സംഖ്യ 11 നമ്മൾ വായിച്ചു. ജനം ഭക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ മേൽ മഹാവ്യാധി വന്നത്, മഹാ തകർച്ച, മഹാ ദുരന്തം അവരെ വേട്ടയാടിയത്. ലൂക്കായുടെ സുവിശേഷത്തിൽ 13-ാം അധ്യായത്തിൽ അത്തിമരത്തിൻ്റെ ജീവിതത്തിലും എല്ലാത്തിൻ്റെയും മധ്യ സമൃദ്ധി, അവസാനത്തെ വർഷത്തിൽ ദൈവമായ കർത്താവിൻ്റെ വഴി, ദൈവമായ കർത്താവ് അവസാനത്തെ വർഷമാണ് എന്ന് പറഞ്ഞതിന് ശേഷം കർഷകൻ, ഈ തോട്ടക്കാരൻ ഈ ഒരു അത്തിമരത്തിന് വേണ്ട സമൃദ്ധി, വേണ്ട പരിചരണം, വേണ്ടത്തോളം ജലവും വളവും കൊടുത്തുകൊണ്ടിരിക്കും. എല്ലാത്തിനും സമൃദ്ധിയുള്ള വർഷം. സാധാരണഗതിയിൽ എല്ലാ സമൃദ്ധിയുള്ള വർഷത്തിൽ ദൈവത്തിൽ നിന്ന് കൂടുതൽ അകന്നു പോകാനാണ് സാധ്യത. നമ്മുടെ ചുറ്റുപാടുകൾ നോക്കുമ്പോൾ, നമ്മുടെ വ്യക്തിജീവിതങ്ങൾ നോക്കുമ്പോൾ, തകർച്ച, വേദന, കഷ്ടപ്പാടുള്ള നാളുകളിലൊക്കെ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചിട്ടുണ്ട്. എന്നാൽ സമൃദ്ധി വന്ന നാളുകളിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകാനും ദൈവത്തിൽ നിന്റെ വചനത്തിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. കത്തോലിക്ക യൂറോപ്പിൽ സംഭവിച്ചത് അതാണല്ലോ. ഒരു കാലത്ത് ഞെരുക്കത്തിന്റെ നാളുകളിൽ ദൈവജനം ദേവാലയത്തിൽ ഒരുമിച്ച് കൂടി വചനം പാലിച്ചു, കുടുംബത്തെ പ്രാർത്ഥിച്ചു, വചനം പഠിക്കാനോ ദേവാലയങ്ങൾ നിർമ്മിക്കാനോ മിഷൻ വേല ചെയ്യാനോ ഒക്കെ സമയം കണ്ടെത്തി, സമ്പത്ത് കണ്ടെത്തി, ആളുകൾ അതിനുവേണ്ടി സമയം മാറ്റിവെച്ചു, ജീവിതം മാറ്റിവെച്ചു. ആ നാളുകളെല്ലാം സഭ വളർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ എല്ലാത്തിലും സമൃദ്ധി വന്നപ്പോൾ, എല്ലാത്തിലും അപൂർത്തി വന്നു കഴിഞ്ഞപ്പോൾ ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി സമയമില്ലാതായി, ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി സമ്പത്ത് മാറ്റിവെക്കാൻ ആളുകളില്ലാതായി, ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങാൻ ആളുകളില്ലാതായി, ദൈവവിളികൾ ഇല്ലാതായി തീർന്നു. അതുകൊണ്ട് വൈദികരില്ലാതെ, സമർപ്പിതരില്ലാതെ അനേകം ദേവാലയങ്ങൾ അടയ്ക്കപ്പെടുന്നൊരു ദുരന്തം യൂറോപ്പിൽ സംഭവിച്ചില്ലേ? ഇത് ലോകത്തിലെ വ്യത്യസ്ത ദിക്കുകളിൽ എവിടെയാണോ സമൃദ്ധി ഉണ്ടായത്, എവിടെയാണോ അഭിവൃദ്ധി ഉണ്ടായത്, ആ ദേശങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ വചനത്തിനെതിരെ ചിന്തിക്കാനും ലോകത്തിൻ്റെ വഴിയെ പോകാനുള്ള വലിയൊരു പ്രലോഭനത്തിൽ ദൈവജനം പെട്ടുപോയതിൻ്റെ, ദൈവമക്കൾ പെട്ടുപോയതിൻ്റെ വലിയൊരു ദുരന്തം ഇന്ന് സഭയെ വേട്ടയാടുന്നുണ്ടല്ലോ. നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബങ്ങളും പരിശോധിച്ചാൽ പ്രിയപ്പെട്ടവരെ, ദാരിദ്ര്യവും കഷ്ടപ്പാടും ഉണ്ടായിരുന്ന ആളുകളിൽ കുറേയും കൂടി കർത്താവിനോട് നമ്മൾ ചേർന്നിരുന്നിരുന്നു, കുറേയും കൂടി ദൈവത്തോട് നമ്മൾ വിശ്വസ്തത പുലർത്തിയിരുന്നു, കുറേയും കൂടി ദൈവമേ എന്നൊരു ചിന്ത, ദൈവഭയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ നാളുകളിൽ ഒരു തലമുറ കഷ്ടപ്പാട് സഹിച്ച് ദൈവത്തിന് തന്നെ നിലവിളിച്ച് പരിഹാരവും പ്രാർത്ഥനയുമായി മുന്നോട്ട് പോയപ്പോൾ അതിൻ്റെ ഫലമായി സമൃദ്ധി നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ദൈവത്തെ ഭയപ്പെടാത്ത, ദൈവത്തിൻ്റെ വചനത്തെ ശ്രദ്ധിക്കാത്ത, ദൈവിക കാര്യങ്ങളെ ലാഘവ ബുദ്ധിയോടെ കാണുന്ന ഒരു തലമുറ ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിൽ വളർന്നു വരുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. അതൊരു നാശത്തിൻ്റെ മുന്നോടിയാണ്. എല്ലാത്തിനും സമൃദ്ധി ഉണ്ടാകുന്ന സമയത്ത് ഫലം പുറപ്പെടുവിക്കാതെ ഇലച്ചാർത്തിലൂടെ നിൽക്കുന്ന അത്തിമരം പോലെ മുന്തിരിത്തോട്ടത്തിൽ, സഭയാകുന്ന മുന്തിരിത്തോട്ടത്തിൽ, വിശ്വാസികളുടെ കൂട്ടായ്മയാകുന്ന മുന്തിരിത്തോട്ടത്തിൽ ഫലം പുറപ്പെടുവിക്കാതെ നിൽക്കാനുള്ള പ്രലോഭനം ഇന്ന് ഓരോ വിശ്വാസിയുടെ ജീവിതത്തിൽ, എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് സംഭവിക്കാവുന്ന ഒരു ദുരന്തമാണെന്ന് വചനം പഠിപ്പിക്കുകയാണ്. അവസാനത്തെ വർഷം, ഒരുപക്ഷെ യജമാനൻ നീട്ടിക്കൊടുത്ത ഈ ഒരു വർഷം അത്തിമരം മാത്രം അറിയുന്നില്ല. യജമാനൻ അതറിയുന്നുണ്ട്, കർഷകൻ അത് അറിയുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, ഇന്ന് നമ്മൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഒരുപക്ഷെ ഈ വചനപ്രഘോഷണം കേൾക്കുന്നത്, ഒരുപക്ഷെ ഈ ഒരു വർഷത്തിൽ ജീവിക്കാൻ അവസരം ലഭിച്ചത്, ഒരുപക്ഷെ ഇനിയൊരു ദിവസം കൂടി കാണാൻ വേണ്ടി കർത്താവ് ഒരു അവസരം തരുന്നത്, ഒന്ന് ധ്യാനം കൂടാൻ വേണ്ടി കർത്താവ് അവസരം തരുന്നത്, ഒരു നല്ലൊരു കൗൺസിലിംഗ് പങ്കെടുക്കാൻ കർത്താവ് അവസരം തരുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഫലം നൽകാത്ത അത്തിവൃക്ഷത്തിന് ദൈവമായ കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് കർഷകൻ നൽകുന്ന അവസാനത്തെ വളമാണോന്ന്, അവസാനത്തെ വെള്ളമാണോന്നുള്ളത്, ഒരു എക്സ്റ്റെൻഡഡ് പീരീഡ്, അവസാനത്തെ കാലഘട്ടം അവസാനിച്ചു കൊണ്ടിരിക്കുകയാണോ എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇന്ന് ദൈവം നൽകിയ സമയം ഇത് സ്വീകാര്യമായ സമയമാണ്, ഇത് രക്ഷയുടെ ദിവസമാണ്. നാളെ എന്ന് പറഞ്ഞ് നീട്ടിവെക്കാൻ വേണ്ടി പോയാൽ ഒരുപക്ഷെ കർത്താവിൻ്റെ കരുണ സ്വീകരിക്കാൻ വേണ്ടി പറ്റുകയില്ല. ഇന്ന് ജീവിതത്തിൽ ഫലം പുറപ്പെടുവിക്കാൻ, ഇന്ന് ജീവിതത്തിൽ വചനമനുസരിക്കാൻ, ഇന്ന് വചനം പാലിക്കാൻ, ഇന്ന് ദൈവമേ എന്ന് വിളിക്കാൻ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സമൂഹത്തിൽ, എൻ്റെ ശുശ്രൂഷാ മേഖലയിൽ, എൻ്റെ സഭാ സമൂഹത്തിൽ എന്നോട് എന്താണ് കർത്താവ് ആഗ്രഹിക്കുന്നത്, എന്താണ് കർത്താവ് ആഗ്രഹിക്കുന്നത് എന്നൊന്ന് കർത്താവിനോട് ചോദിക്കാനുള്ള ഒരു വലിയ ഹൃദയത്തുറവികൊണ്ട് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കാം. വെളിപാട് പുസ്തകം വചനം പഠിപ്പിക്കുന്നു, ജീവിച്ചിരിക്കുന്നുവെന്നാണ് നിന്നെക്കുറിച്ച് നീ പറയുന്നത്, എന്നാൽ ഞാൻ പറയുന്നു നീ മൃതനാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെക്കുറിച്ച് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും, നമ്മളെക്കുറിച്ച് നമ്മുടെ ചുറ്റുപാടുള്ളവർ എന്തൊക്കെ പറഞ്ഞാലും, എൻ്റെ ദൈവം എന്താണ് എന്നെക്കുറിച്ച് പറയുന്നത്? എൻ്റെ സഭയെക്കുറിച്ച്, എൻ്റെ കുടുംബത്തെക്കുറിച്ച്, എൻ്റെ ശുശ്രൂഷയെക്കുറിച്ച്, എൻ്റെ ആത്മീയ ജീവിതത്തെക്കുറിച്ച് എൻ്റെ കർത്താവ് എന്ത് പറയുന്നു? എൻ്റെ കർത്താവ് എന്നെക്കുറിച്ച് നല്ലത് പറയുന്നില്ലെങ്കിൽ ലോകം എന്നെ എത്ര ഉയർത്തിയാലും അത് ആറടി മണ്ണിൽ അവസാനിക്കും. ഈ ലോകം എന്നെ എത്ര താഴ്ത്തി പറഞ്ഞാലും എൻ്റെ ദൈവം എന്നെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ദൈവം എന്നെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിത്യതയോളം വിലമതിക്കുന്നതാണ് എന്ന് തിരിച്ചറിയുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വെളിപാട് പുസ്തകത്തിൽ വചനം പഠിപ്പിക്കുന്നു, 3-ാം അധ്യായം, നീ ഉണരുന്നില്ലെങ്കിൽ ഞാൻ കള്ളനെ പോലെ വരും, ഏത് സമയത്താണ് ഞാൻ നിന്നെ പിടികൂടുക എന്ന് നീ അറിയുകയില്ല. വെളിപാട് 3-ൽ 2-ാമത്തെ വാക്യം, ഉണരുക, നിന്നിൽ ആസന്ന മരണമായി അവശേഷിക്കുന്നതിനെ ഉത്തേജിപ്പിക്കുക, എന്തെന്നാൽ നിന്റെ ദൈവത്തിന് മുൻപിൽ നിന്റെ പ്രവൃത്തികൾ പൂർണ്ണമായും നിർവഹിക്കപ്പെട്ടതായി ഞാൻ കാണുന്നില്ല. നിന്റെ ദൈവത്തിൻ്റെ മുൻപിൽ നിന്റെ പ്രവൃത്തികൾ പൂർണ്ണമായും നിർവഹിക്കപ്പെട്ടതായി നീ കാണുന്നില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ആരാധനക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ, ആരാധനക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കുന്നീ കാഴ്ചകൾ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കുന്നീ കാഴ്ചകൾ, അവിരാമം ഞങ്ങൾ പാടാം. ആരാധന, ആരാധന, നാഥ ആരാധന, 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 നാഥ ആരാധന,
കരങ്ങളുയർത്തി ആവർത്തിച്ച് പാടി പ്രാർത്ഥിക്കുക. ആരാധന കർത്താവെ, ഞങ്ങളെ ആരാധിക്കുന്നു, ഞങ്ങളെ സ്തുതിക്കുന്നു, ഞങ്ങളെ മഹത്വപ്പെടുത്തുന്നു.
ആരാധന ആരാധന നാഥ ആരാധന.
എല്ലാ കുടുംബങ്ങളെയും കർത്താവിൻ്റെ കരുണയ്ക്കായി സമർപ്പിച്ച് ആരാധിക്കുന്ന കർത്താവേ, അവിടെ നിന്നാണ് കർത്താവ് നീ ഏറ്റുപറയുന്നത്, അവിടെ നിന്നാണ് രക്ഷ നീ ഏറ്റുപറയുന്നത്.
ആരാധന ആരാധന നാഥ ആരാധന,
എല്ലാ രോഗവും തകർച്ചകളും സമർപ്പിച്ച് ആരാധിക്കുക. ആരാധന കർത്താവേ, ആരാധന കർത്താവേ, ഞങ്ങളെ ആരാധിക്കുന്നു, ഞങ്ങളെ ഏറ്റുപറയുന്നു.
ആരാധന ആരാധന
അവിടുന്ന് മാത്രം രക്ഷകനെന്ന് കർത്താവ് ഞങ്ങൾ ഏറ്റുപറയുന്നു. എല്ലാവരും സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഇന്ന് ഈ ശുശ്രൂഷയെ പങ്കെടുക്കുന്ന ഓരോ ദൈവമക്കളുടെ മേൽ അവിടുത്തെ കൃപ വർഷിക്കണമേ. രോഗികളുടെ മേൽ അവിടുത്തെ കരനിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. തകർച്ചയിലൂടെ കടന്നു പോകുന്നവരെ അവിടുത്തെ ശക്തിയായി വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാൻ പോലും കഴിയാത്ത വിധം മനസ്സ് മരവിച്ചവരെ കർത്താവെ അനുഗ്രഹിക്കണമേ. വിശ്വാസം ദുർബലപ്പെട്ടവരെ അവിടുന്ന് ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഓരോരുത്തരും വലിയ സ്നേഹത്തോടെ ജീവിതങ്ങളെ കൊടുക്കുകയാണ്. ഈശോ പറഞ്ഞു, 100 ആടുകളുള്ളതിൽ ഒരെണ്ണത്തെ നഷ്ടപ്പെട്ടാൽ 99നെയും മരുഭൂമിയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ട ആടിനെ തേടിപ്പോകാത്ത ഏത് ഇടയനാണുള്ളത്?
നഷ്ടപ്പെട്ടതിനെ കണ്ടു കിട്ടി കഴിയുമ്പോൾ അതിനെ തോളിലേറ്റി വലിയ സന്തോഷത്തോടു കൂടി തിരികെ വന്ന് സുഹൃത്തുക്കളെയും സ്നേഹിതരെയും വിളിച്ച് എൻ്റെ നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തി നിങ്ങൾ എന്നോടുകൂടെ ആനന്ദിക്കുവിനെന്ന് പറഞ്ഞ് ആഹ്ലാദിക്കുന്ന ഇടയനെക്കുറിച്ച് കർത്താവിൻ്റെ എത്രയോ കരുതലുള്ള സ്നേഹമാണ്. നൂറാടുകളെക്കുറിച്ച് പറഞ്ഞതിൽ നഷ്ടപ്പെട്ടതിനെയാണ് അവിടുന്ന് തോളിലേറ്റുന്നത്, നഷ്ടപ്പെട്ടതിനെയാണ് തോളിലേറ്റിക്കൊണ്ടുവരുന്നത്. ആ നഷ്ടപ്പെട്ടതിൻ്റെ നൊമ്പരം ഇടയനുണ്ട്. കൂട്ടം തെറ്റിപ്പോയതിൻ്റെ വേദന നഷ്ടപ്പെട്ട ആടിനുമുണ്ടല്ലോ. അതിനെ തോളിലേറ്റി കൂട്ടത്തിലേക്ക് കൊണ്ടുവന്ന് ആനന്ദിക്കുന്ന ഇടയൻ, ഇത് നമ്മുടെ കർത്താവ് തന്നെയാണല്ലോ. ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ത്യജിക്കുന്നു എന്ന് പറഞ്ഞവൻ കുരിശിൽ നമുക്ക് വേണ്ടി ജീവരക്തം ചൊരിഞ്ഞു. കുരിശിൽ ബലിയായി തീർന്ന് പിതാവിന് സന്നിധിയിൽ പറഞ്ഞ പിതാവേ എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടി അർപ്പിച്ച പരിഹാര ബലി പൂർത്തിയായി എന്നാണല്ലോ അവൻ പറഞ്ഞത്. എൻ്റെ വീണ്ടെടുപ്പിനായുള്ള ഈശോയുടെ പീഡാസഹനം പൂർത്തിയായി എന്നാണല്ലോ ഈശോ പറഞ്ഞത്. അതുകൊണ്ട് ഇന്ന് എൻ്റെ ഈശോയുടെ ബലിയുടെ യോഗ്യതയാൽ, ഈശോയുടെ കുരിശിലെ ബലിയുടെ യോഗ്യതയാൽ ഞാനൊന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, എൻ്റെ ദൈവമേ എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ, അടയ്ക്കപ്പെട്ട സ്വർഗം യേശുവിൻ്റെ ബലിയോടുകൂടി എൻ്റെ മുമ്പിൽ തുറക്കപ്പെട്ടിട്ടുണ്ടല്ലോ. യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ കരുണയ്ക്ക് മുമ്പിൽ തന്നെ തന്നെ സമർപ്പിക്കുന്നതിന് മുമ്പിൽ ആ കരുണയുടെ വാതിൽ എന്നേക്കുമായി തുറന്നു കിടക്കുന്നുണ്ടല്ലോ. എളിമയോടെ ഈശോയുടെ സന്നിധി പ്രാർത്ഥിക്കാം. കർത്താവെ, കഴിഞ്ഞ കാലത്തെ കുറവുകൾ, കഴിഞ്ഞ കാലത്തെ അവിശ്വസ്തയുടെ മുറിവുകൾ എല്ലാം അവിടുന്ന് പൊറുക്കണമേ. ഒരിക്കൽ കൂടി അങ്ങയുടെ സന്നിധിയിൽ ഫലം പുറപ്പെടുവിക്കുന്നവരായിരിക്കുവാൻ ഞങ്ങൾക്ക് അവസരം നൽകണമേ.
ദൈവമേ, ഞാനൊരു പാപിയാണ്, മാരകരോഗത്തിൻ പിടിയിലാണ്. ദൈവമേ, ഞാനൊരു പാപിയാണ്, മാരകരോഗത്തിൻ പിടിയിലാണ്. മരണഭയത്തിൻ നടുവിലായി ഞാൻ കർത്താവേ കരുണയ്ക്കായി കേണിടുന്നു. ദൈവമേ, ഞാനൊരു പാപിയാണ്, മാരകരോഗത്തിൻ പിടിയിലാണ്.
അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി അവർ ലജ്ജിതരാവുകയില്ല. എനിക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട ഈശോ, എനിക്ക് വേണ്ടി ബലിയായി തീർന്ന ഈശോ, എനിക്ക് വേണ്ടി തിരുവിലാവ് കുത്തി തുറക്കാൻ വേണ്ടി അനുവാദം കൊടുത്ത ഈശോ, അവിടുത്തെ തിരുവിലാവിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം.
കാൽവരിമലയുടെ കീഴിലായി തിരുച്ചോര നോക്കി ഞാൻ നിന്നിടുന്നു.
കർത്താവേ, എനിക്ക് വേണ്ടി ചിന്തപ്പെട്ട തിരുരക്തം
കാൽവരിമലയുടെ കീഴിലായി തിരുച്ചോര നോക്കി ഞാൻ നിന്നിടുന്നു.
ഈശോ,
ആ തിരുരക്തത്താൽ കഴുകണേ നീ, പാപിക്ക് മോചനം നൽകിടണേ. ദൈവമേ, ഞാനൊരു പാപിയാണ്, മാരകരോഗത്തിൻ പിടിയിലാണ്, മരണഭയത്തിൻ നടുവിലായി ഞാൻ.
ഈശോയെ,
കർത്താവേ, കരുണയ്ക്കായി കേണിടുന്നു.
കർത്താവിൻ്റെ കരുണയും കൃപയും ആഗ്രഹിക്കുന്ന ഓരോ ദൈവമക്കളും കഴിഞ്ഞ കാലത്തെ കുറവുകൾ എത്ര വലുതാണെങ്കിലും അതെല്ലാം ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് അവിടുത്തെ അനുഗ്രഹത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. വിശുദ്ധ മരിയ ഫൗസ്റ്റിനോട് ഈശോ പറഞ്ഞു, നിൻ്റെയും ലോകം മുഴുവൻ്റെയും പാപത്തേക്കാൾ ഉന്നതമാണ് എൻ്റെ കരുണയെന്ന് നീ തിരിച്ചറിയണം. നിൻ്റെയും ലോകം മുഴുവൻ്റെയും പാപത്തേക്കാൾ വലുതാണ് കർത്താവിൻ്റെ കരുണ. അതുകൊണ്ട് കർത്താവിൻ്റെ കരുണയ്ക്ക് മുമ്പിൽ, കർത്താവിൻ്റെ സ്നേഹത്തിന് മുമ്പിൽ ആരെയും തള്ളിക്കളയാത്ത, ആരും നശിച്ചു പോകുവാനിടയാക്കാൻ, ആരും നശിച്ചു പോകാൻ ആഗ്രഹിക്കാത്ത കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ജീവിതങ്ങളെ കൊടുത്ത് കരങ്ങൾ ഉയർത്തി അവിടുത്തെ സ്തുതിച്ചുകൊണ്ട് അവിടുത്തെ ആശീർവാദം നമുക്ക് സ്വീകരിക്കുക. Hallelujah, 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 hallelujah. കർത്താവേ, അങ്ങയുടെ കരുണയിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി മുറിവേറ്റ ഈശോയുടെ തിരുമുറിവുകളിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി കുത്തി തുറക്കപ്പെട്ട ഈശോയുടെ തിരുവിലാവിലെ മുറിവിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിക്കുന്നു. തിരുവിലാവെന്നോട് തിരിച്ചോരേ കർത്താവ് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അവിശ്വസ്ത മുറിവുകളെ അവിടുന്ന് സുഖപ്പെടുത്തണമേ. ഫലം നൽകാത്ത എല്ലാ കാലഘട്ടത്തിൻ്റെ കുറവുകളെ അവിടുന്ന് ശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. എല്ലാവരും വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുന്നു. ഓരോ നിയോഗങ്ങളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ദൈവമക്കള് സകല നിയോഗങ്ങളുടെ മേലും അവിടുത്തെ കരുണയുടെ കരം നീട്ടണമേ, അവിടുത്തെ കൃപയുടെ കരം നീട്ടണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, കരുണയ്ക്കായി കേണിടുന്നു.
യേശുവേ.
ദൈവമേ, ഞാനൊരു പാപിയാണ്, മാരകരോഗത്തിൻ പിടിയിലാണ്, മരണഭയത്തിൻ നടുവിലായി ഞാൻ.
കണ്ണുകളടച്ച് ഹൃദയത്തിൽ കർത്താവിൻ്റെ സൗഖ്യം സ്വീകരിക്കാം. കുടുംബങ്ങളിൽ കർത്താവിൻ്റെ അനുഗ്രഹം സ്വീകരിക്കാം.
കർത്താവേ, കരുണയ്ക്കായി
ശാപഗ്രസ്തമായതിന് വരണ്ട ഭൂമി ജലമൊഴുക്കുന്ന കർത്താവിൻ്റെ കൃപ, ഫലം നൽകാത്ത അത്തിവൃക്ഷത്തിൽ വീണ്ടും അവസരം നൽകുന്ന കർത്താവിൻ്റെ കാരുണ്യം ഒരിക്കൽ കൂടി ജീവിതം സ്വീകരിക്കുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ.
കാൽവരി മലയുടെ കീഴിലായി തിരുച്ചോര നോക്കി ഞാൻ നിന്നിടുന്നു. ആ തിരുരക്തത്താൽ കഴുകണേ നീ, പാപിക്ക് മോചനം നൽകിടണേ. ദൈവമേ, ഞാനൊരു പാപിയാണ്, മാരകരോഗത്തിൻ പിടിയിലാണ്, മരണഭയത്തിൻ നടുവിലായി ഞാൻ. കർത്താവേ, കരുണയ്ക്കായി കേണിടുന്നു.